എന്നെ പറ്റി ശരിക്കും.
എന്നാ പറ്റണ ഒരു ആറര ഇപ്പോ ഇന്നലെ വൈകിട്ട് ഒരു ലക്ഷം രൂപ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് മെസ്സേജ്.
ഉം. ആ ആ ഗൈസ്, അപ്പോൾ ഒരു ലക്ഷം രൂപ അവനറിയേണ്ട അവൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിക്കോ. വണ്ടി എടുത്തോ. ഇതിനെ ശരിക്കും സ്പാമാണോ?
പാവാണോ എന്താണോ
ഈ പ്രാവശ്യത്തെ ഓണം ബമ്പർ കുട്ടാപ്പി അടിച്ചാണ്.
കുട്ടാപ്പിക്ക്
അപ്പോൾ നമുക്ക് അതെന്താന്ന് പോയിട്ട് അന്വേഷിക്കാം ഗൈസ്.
ബാങ്കിൽ നോക്കാം.
അപ്പോൾ നമ്മളെ ഫെഡറൽ ബാങ്ക് വന്നേ കേട്ടോ. അപ്പോൾ ഈ കാര്യം അന്വേഷിക്കാം അല്ലേ. അപ്പോൾ ഗൈസ്, അവിടെ ഭയങ്കര വലിയൊരു ചർച്ച തന്നെ നടക്കുന്നുണ്ട് ഇതിനെ പറ്റി. ചെറുക്കണി എൻ്റെ ടെൻഷന്.
ഒന്ന് മൂന്ന് രണ്ട് ഒമ്പത്.
ഇത് പറഞ്ഞ് ഇവിടെ ഇങ്ങനെ ലെറ്ററൊക്കെ എഴുതി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് പൈസ കയറിയത് ഗൈസ്. അപ്പോൾ നമ്മളവിടെ കൊണ്ട് പൈസ
നന്മയുള്ള ലോകമായി ആ ബീജം പറഞ്ഞോട്ടൊന്ന്
റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റിപ്പോർട്ട് റിപ്പോർട്ട് ചെയ്ത് നമ്മള് ആ പൈസ ഒന്നെങ്കിൽ നമുക്ക് അടിയും അടി ട്രിപ്പ് പോവാ.
നമ്മള് അടിച്ച നമ്മള് ട്രിപ്പ് പോവാ മണാലി.
ഓക്കെ, വേറെ സീനൊന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ പൈസ അക്കൗണ്ടിൽ നിന്ന് ആ ഷാഫി ഇവിടെ പേരണ ഷമീറിൻ്റെ അടുത്തേക്ക് വരും.
സമീർ ഈ വീഡിയോ കാണുന്ന ഇതിൽ ഷമീർ എന്നെ കോണ്ടാക്ട് ചെയ്യേണ്ടതാണ്.
ഈ വീഡിയോ ഷമീർ കാണുവാണെങ്കിൽ കുട്ടാപ്പിനെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ.
ഞങ്ങൾക്ക് വെള്ളം കുടിച്ചിട്ട് വരാനോ
വെള്ളം കുടിക്കുക. ഇതായിട്ടപ്പോൾ നമ്മുടെ മെയിൻ സ്പോട്ട്, നമ്മുടെ വിജയ് ചേട്ടൻ്റെ ലൈവ് സിപ്പ്. അപ്പോൾ ഇവിടെ കയറി ചായ കുടിക്കാം. ഞാനൊരു മാംഗോ കുലുക്കിയും അവനൊരു ഗ്രീൻ ആപ്പിൾ കുലുക്കിയായിട്ട് പറഞ്ഞ. അപ്പൊ ഇരുന്നിരുന്നിരുന്ന പോസ്റ്റായി. അപ്പൊ ഒറ്റ മൈൻഡ് മന്തി കഴിക്കാൻ പോവാ. വാ പോവാം.
പോവാ ഇതിലാണ്
ഒരു സമയം ഏകദേശം രണ്ട് മണിക്കൂർ ഇരുന്നു കേട്ടോ. രണ്ട് മണിക്കൂർ ഇരുന്നിട്ട് എടുത്ത തീരുമാനം
മന്തി.
മന്തി. നമ്മളെ ഒറ്റ മൈൻഡാണ്. ഇപ്പൊ നൂറ് രൂപ പെട്രോൾ അടിച്ചു കേട്ടോ. അപ്പൊ ഇത് പോണ വഴിക്ക് നമ്മള് അടിപൊളി കാഴ്ച. ഇത് അടിച്ച് കോൺ തെറ്റി കിടക്കൊക്കെയാണ്. ആ പള്ളി വഴിയൊന്ന് പോകട്ടെ. പള്ളി വഴിയുമ്പോൾ നമുക്കറിയാം ഇപ്പൊ തിരക്കുണ്ടോ നിന്നിപ്പോൾ നോക്കിയപ്പോൾ തിരക്ക് രാവിലെ ഭയങ്കര തിരക്കുറവാണ്. ഇനിയിപ്പോൾ നൈറ്റ് ആകുമ്പോൾ നിറച്ച ആൾക്കാരെ, ഇവിടെ നിറച്ച ആൾക്കാരെ എന്തായാലും. നോക്കായോ ഗൈസ്? കാല് ആ ഇനി എടുത്തോ ഗൈസ്. ഈ വഴി കണ്ടോ? ഈ വഴി ഏതാ കുട്ടാപ്പി?
എന്താ മൂന്നാർ റോഡാന്ന് എനിക്ക് തോന്നുന്നു.
ഇവിടെ കോതാങ്കന്ന് മൂന്നാറോടല്ലടാ, മറ്റേ എറണാകുളത്തേക്ക് സുഖമായിട്ട് എത്താന്ന് പറഞ്ഞ വഴിയിലായിരുന്നോ? ഈ വഴിയാന്ന് തോന്നുന്നു. ആ വഴിയാണ് ഗൈസ്, കോതമംഗലം വഴി കേട്ടോ. അപ്പൊ നമ്മൾ ഓക്സിജനിൽ വരെ വന്നേക്കോട്ടെ. നമ്മുടെ ആൽവിൻ ഇവിടെ ഓക്സിജനിലെ വർക്ക് ചെയ്യണം. അപ്പൊ അവനെ വിളിക്കാന്ന് ഓർത്തു. അപ്പൊ അതേ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എടാ എടാ കൊച്ചെറുക്ക വാ.
എന്നടാ ചുമ്മാ ഇറങ്ങിക്കോളൂ രാവിലെ നോക്കിയതുള്ളൂ.
രാവിലെ അല്ലല്ലോ, സമയം എത്രയാ നോക്കി.
പണിക്കും പോവില്ല. ഞാനായിരുന്നോ ഓക്സിജൻ
ഭാര്യ മഞ്ഞില്ല. എന്നാ പറയാനുള്ളത് ഞങ്ങടെ?
ഓക്സിജനിൽ വന്നിട്ട് ഓക്സിജന്റെ പിള്ളേർ നയിക്കൊണ്ട് നിനക്ക് ഏ
എടാ അല്ലേ ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് എന്നാ പറയാനുള്ളത്?
ആ സബ്സ്ക്രൈബേഴ്സിനോട് എന്തെങ്കിലും പറ.
ഏ പ്രത്യേകിച്ചൊന്നുമില്ല.
ഇന്ന് ഫുഡ് കഴിക്കാൻ ചേട്ടാ
ഇന്ന് ചേട്ടയില്ല, ചേട്ട കുറവ്.
ആ
നിങ്ങളായിട്ട് എത്ര
ഓക്കെ ഗൈസ്,
സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലടിക്കാൻ.
അതടിച്ച് പൊട്ടിക്കാം
അത് എടുത്തിട്ടില്ലല്ലോ.
ഗൈസ്. അപ്പൊ നമ്മുടെ മന്തി മാസ്റ്ററിലെ
ഒന്നുമില്ല.
മന്തി മാസ്റ്റർ ഇല്ലാട്ടോ. എന്തുവാടേ ഓട്ടോ ആ ഓട്ടോറിക്ഷ നോക്കണുണ്ടോ? പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറഞ്ഞത് ഗൈസ്. അപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ അൽറാസിൽ എത്തി കേട്ടോ.
അത് ഞാൻ തന്തയ്ക്കന്നെ പറഞ്ഞാനെ.
പെരി പെരി അൽഫാമാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ദേ ചെസ്റ്റ് പീസ് കൊണ്ടുപോയി. അപ്പോൾ ഇവിടുത്തെ മന്തി അടിപൊളിയായിരുന്നു കേട്ടോ അൽറാസിൽ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഫർസി പോയി എൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അവിടുത്തെ മന്തിനെ കുറിച്ച്.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പൊ ഇന്ന് മത്സരം വെക്കാൻ പറ്റിയില്ല, കാരണം നമ്മുടെ മന്തി മാസ്റ്റർ മന്തി മാസ്റ്റർ വന്നില്ല.
ഒന്നുമില്ല,
അപ്പൊ ഇനി നേരെ വീട്ടിലേക്ക് പോവാം. വീട്ടിലേക്കാണോ അതോ വീട്ടിൽ പോവാം?
വീട്ടിൽ പോവാം.
പറ. നിനക്ക് പറയാനല്ലേ, ഇപ്പൊ മന്തി കഴിച്ചിട്ടിപ്പോ എന്റെ വയറും ഇപ്പൊ ഞാൻ സാധാരണ രീതിയിൽ വർത്താനം പറഞ്ഞ ഈ പണി പാടിയാണ്. എന്തൊക്കെയാ പറഞ്ഞാണേ?
നമ്മള് ഞാൻ ഞാനൊരു ബ്ലൂ ലൈമും ഇവൻ ഫ്രൂട്ട് സലാഡും. ഫ്രൂട്ട് സലാഡ് ഇപ്പൊ മന്തി കഴിച്ചിട്ട് വന്നതാ, വീണ്ടും ഫ്രൂട്ട് സലാഡ് എന്നടാ.
അതേപോലെ ഇപ്പൊ നയൻറ്റി നയനിലാട്ടോ ഒന്നാണ്.
നമ്മുടെ സ്വന്തം ഷോപ്പാട്ടോ.
സാധനം എടുക്കെടുക്ക, ഫ്രൂട്ട് സലാഡ് കഴിച്ചോ
ഇത് വലിയ കേട്ടോ, ഇവന്റെ ടേസ്റ്റ് നോക്കാൻ അല്ല, ഇത് എടുക്കണ്ട.
കഴിച്ചോ കഴിച്ചോ. വേണ്ട
അപ്പോൾ നമ്മൾ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞിട്ട് ഇനി നമുക്ക് നേരെ കുട്ടാപ്പിയുടെ അമ്മയുടെ വീട്ടിലേക്ക് പോവാം.
വന്നത് നയൻറ്റി നയൻ ഷീറ്റ്സ്
ഗൈസ്, ഇപ്പം ഈ അമ്പലം അറിയായിരിക്കുമല്ലോ.
തല.
ഇത് ഏതാ ഇത് വഴി?
ഈ സ്ഥലം അറിയുന്നവര് കമന്റ് ചെയ്യും.
ഇതന്നെ തൃക്കാരിയൂര് അമ്പലം.
ഗൈസ്, അപ്പോൾ ഈ കാണുന്ന നമ്മുടെ കുട്ടാപ്പിയുടെ അമ്മയുടെ വീട്. അടിപൊളി വ്യൂ ആട്ടെ വീടിൻ്റെ ഇവിടെ നിന്ന്.
അപ്പൊ ഇതാട്ടോ കുട്ടാ, ഇവിടെ അമ്മയുടെ അമ്മ ഇവിടെ ഉണ്ട്.
ഗൈസ്, അപ്പോൾ പോണ വഴിക്ക് ഇവിടുത്തെ അച്ഛനെ ഒന്ന് ബാങ്കിൽ ചടിക്കാൻ പറഞ്ഞു. അപ്പോൾ നമുക്കതൊരു ത്രിബിൾസ് അടിച്ച് പോകാമെന്ന് പറഞ്ഞ്. ഗൈസ്, എനിക്കാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടോ, ടാറ്റയൊക്കെ തരുന്നുണ്ട് ഫാൻസല്ലേ. അപ്പോൾ അത് കാര്യമായിട്ട് എന്താ എൽ ഡി എഫിനെ കുറിച്ചൊക്കെ കേട്ടോ പറഞ്ഞേ, പാർട്ടിക്കാർ.
ഞാൻ നോക്കി തന്നെ.
ഓക്കെ, ആയിക്കോട്ടെ. അപ്പോൾ നമ്മുടെ കുട്ടാപ്പിയുടെ അമ്മയുടെ അച്ഛനെ ഇറക്കി.
ഞാൻ
അപ്പോൾ ഇനി നേരെ പോലെ ഇനി നേരെ വീട്ടിലേക്ക് പോട്ടെ ഗൈസ്.
ശരിയാ, ഞാൻ ദേ തൃക്കാരിയൂരാ.
ഓ.
അതെ, ഇത്ര നാളായിട്ട് നമ്മൾ ഈ വഴിക്ക് ഇതുവരെയായിട്ടും പോയിട്ടില്ല. അപ്പൊ നമുക്ക് തട്ടേക്കാട് ഈ വഴിക്ക് എന്താന്ന് പോയി നോക്കാം ഗൈസ്.
ചാണകമുണ്ട്, വണ്ടി പോണ വഴി എന്തായാലും.
ഗൈസ്, വണ്ടി പോണ വഴിയാണെന്നാണ് കുട്ടാപ്പി പറഞ്ഞത്. അപ്പൊ ഈ വഴിക്ക് എന്തായാലും പോയി നോക്കാം. ഇതുപോലെ ആനയൊക്കെ ഉണ്ടെങ്കിൽ ആകെ തീർന്നു കേട്ടോ. കാരണം വണ്ടി പെട്ടെന്ന് വളയ്ക്കാനും പറ്റില്ല, ഇറങ്ങി ഓടാനും പറ്റില്ല. കാരണം എന്തേ ഇടുങ്ങിയ വഴിയാ.
എന്റെ അളിയാ,
നീ എങ്ങോട്ടാ?
ഏ ആനപ്പിണ്ടം, ആനപ്പിണ്ടം.
ഏ ആ ടൂ സൗണ്ട് ആയിരുന്നു എനിക്ക്. ഡാ ഡാ ഡാ
എന്റെ അളിയാ,
ഗൈസ്,
എന്നാ ഓടുന്നടാ.
ഇപ്പൊ ഒരു ആന ഓടി വന്നാ വയ്യാട്ടോ ഓടാൻ. ഗൈസ് ഗൈസ് വേണ ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് കണ്ടോ ഗൈസ്, ആനപ്പിണ്ട കിടക്കണേ.
ഈ വഴി പോയി നോക്കിയാലോ?
ആ വഴി അങ്ങോട്ടൊന്നും ഇല്ല ഗൈസ്. ഡേഞ്ചർ സ്ഥലം കേട്ടോ.
നല്ല ഡേഞ്ചറാ, പേടിയായി കണ്ടപ്പോ തന്നെ.
കണ്ടപ്പോ തന്നെ പേടി.
ഗൈസ് കുട്ടമ്പുഴയിലെ മെയിനായിട്ട് പോണേ ഗൈസ്. അപ്പോൾ ഇത് വേൾഡ് കപ്പിനുള്ള പ്രാക്ടീസ് തുടങ്ങിയിട്ട് അവിടെ. അപ്പോൾ മെസ്സി ഉണ്ട്, റൊണാൾഡോ ഉണ്ട്, പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ആവും. എൻ്റെ പൊന്നി.
അപ്പൊ ഫോൺ തരുമോ?
എന്താ പറയാനുള്ളത്
പോവാ, ഇനി അടുത്ത വ്ലോഗിൽ കാണാം.
ഗൈസ്? അപ്പോ മടുത്തു. അപ്പോൾ ഓക്കെ ബൈ, അടുത്ത പോയി കാണാം. ടാറ്റാ.